നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, നമ്മുടെ ഈ ബി ജെ പിയുടെ കേരള ഘടകത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കാർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ഇന്നിപ്പോ Kozhikode save B J P ഫോറത്തിന്റെ പേരിൽ പുറത്തിറങ്ങിയിരിക്കുന്ന ഒരു പോസ്റ്റർ നമ്മളിന്ന് മലയാള മനോരമ ചാനലിൽ കാണാനിടയായി. അപ്പോൾ അതിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ വി മുരളീധരനും പി രഘുനാഥും കേരളത്തിലെ ബി ജെ പിയിലെ കുറുവാ സംഘങ്ങൾ ആണ് എന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഒരിക്കലും എനിക്ക് അഭിപ്രായമൊന്നുമില്ല, കാരണം ഈ മൂന്ന് പേരും കേരളത്തിലെ കുറുവാ സംഘങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനോടൊന്നും യോജിക്കാൻ സാധിക്കില്ല. കാരണം കുറുവാ സംഘങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിക്രൂരമായിട്ട് ആളുകളെ കൊലപ്പെടുത്തിയിട്ട് വേണമെങ്കിലും മോഷണം നടത്തുന്ന ആളുകളാണ്. അത്രയൊന്നും ഇവർ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, കേരളത്തിലെ ബി ജെ പി എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുടെ അധ്വാനത്തിന്റെ ബാക്കിപത്രമാണ്. കാരണം ഇന്ന് ഇപ്പൊ ഈ സി പി എമ്മിന് തന്നെ സമാ സമാനമായ രീതിയിൽ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ രക്തസാക്ഷിത്വത്തിൽ നിന്നുമാണ് സി പി എം എന്നുള്ള മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനം കെട്ടിപ്പടുത്തിട്ടുള്ളത്. പക്ഷേ ഇന്ന് അതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന എത്ര പേർ ഇതുപോലുള്ള ത്യാഗപൂർണമായ സമരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. സമാനമായ രീതിയിൽ തന്നെയാണ് ബി ജെ പിക്കകത്തുള്ളത്. ഈ ബി ജെ പി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രൂപം കൊള്ളുന്ന സമയത്ത് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള അനേകായിരം ആളുകളുണ്ട്. അവർ പട്ടിണി കിടന്നും യാത്ര ചെയ്തും ഒക്കെയാണ് ഈ പാർട്ടിയെ ഇതുപോലെ വളർത്തിയെടുത്തതും കേന്ദ്ര തലത്തിലൊക്കെ അധികാരത്തിൽ കൊണ്ടുവരികയൊക്കെ ചെയ്തത്. പക്ഷേ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് അതിസമ്പന്നമായി അധിക കേന്ദ്ര നേതൃ കേന്ദ്ര സർക്കാരിന്റെ ഭരണം ബി ജെ പിയുടെ കൈകളിൽ എത്തിയോടുകൂടി ഈ പാർട്ടി അതിസമ്പന്നമായി മാറുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിസമ്പന്നമായി മാറിയ ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ഇവർ വലിയ പാർട്ടി ഓഫീസുകൾ നിർമ്മിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലും മുഖ്യമന്ത്രിക്കുള്ള ഇരിപ്പിടം ഉൾപ്പെടെയുള്ള പാർട്ടി ഓഫീസാണ് തിരുവനന്തപുരത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഈ ബി ജെ പി പ്രവർത്തനങ്ങളും ആശയങ്ങളുമായിട്ടൊന്നും സഹകരിക്കാത്ത ആളുകൾ ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് എന്നുള്ള രീതിയിൽ ബി ജെ പിയിൽ എത്തിച്ചേരുകയും അവരുടെ ആഗ്രഹം സംസ്ഥാനത്ത് ഈ പാർട്ടിയെ അധികാരത്തിലെത്തിക്കുക എന്നുള്ളതൊന്നുമല്ല, മറിച്ച് ഇവരുടെ ആഗ്രഹം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്തെ ഭരണത്തിന്റെ ഒക്കെ ഒരു ശക്തി ഉപയോഗിച്ചിട്ട് കേന്ദ്രത്തിൽ നിന്നും ഈ കേരള യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തന ഫണ്ടെത്തും, ആ പ്രവർത്തന ഫണ്ടിൽ നിന്ന് എന്തൊക്കെ അടിച്ചു മാറ്റാം, അതിൽ നിന്നും എങ്ങനെ സമ്പന്നനാകാം എന്നതിനപ്പുറത്ത് ഈ പാർട്ടിയെ ഇവിടെ വളർത്തണമെന്നോ ഈ പാർട്ടിയെ ഇവിടെ അധികാരത്തിലെത്തിക്കണമെന്നോ ഒരാഗ്രഹം സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വത്തിന് ഇല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ ഈ പാർട്ടിയെ അധികാരത്തിലെത്തിക്കണമെന്നും ഇവിടെ ഈ പാർട്ടിയുടെ ശക്തി വർദ്ധിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ പ്രാദേശിക നേതാക്കന്മാരുടെയും ജില്ലാ തലത്തിലുള്ള നേതാക്കന്മാരുടെയൊക്കെ അഭിപ്രായത്തിന് സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വമൊക്കെ വില കൽപ്പിക്കും. പക്ഷെ യാതൊരുവിധ വിലയും കൽപ്പിക്കാതെ ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതുമായി ബന്ധപ്പെട്ട് പ്രാദേശിക തലത്തിൽ നിന്ന് ഉയർന്നു വരുന്നത് വളരെ വലിയ പ്രതിഷേധങ്ങളാണ്.
ഈ പ്രതിഷേധങ്ങളെല്ലാം അടിച്ചമർത്തിക്കൊണ്ട് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കുന്നു. അവിടെ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ഈ സ്ഥാനാർത്ഥി പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എനിക്ക് തോന്നുന്നു ബി ജെ പിയിൽ ഇപ്പോൾ കലഹം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻപോട്ടുള്ള ബി ജെ പിയുടെ പ്രയാണം എന്തായിരിക്കും?
B J P വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്, യാതൊരു സംശയമില്ല. കാരണം കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരളത്തിലെ ബി ജെ പിക്കിടയിൽ ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് തമ്മിൽ വലിയ അഭിപ്രായ ഭിന്നതയുണ്ട്. നമുക്കറിയാം, കൃഷ്ണദാസ് പക്ഷവും മുരളീധരൻ പക്ഷവും എന്ന രണ്ട് പക്ഷമുണ്ട്. ഇപ്പം മൂന്ന് പക്ഷമുണ്ട് ഇപ്പം ബി ജെ പിയിൽ. അതിലൊരു പക്ഷം എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ടുള്ള പക്ഷമാണ്. ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കുറച്ചു കാലമായി ബി ജെ പിയിലെ ഒരു വിഭാഗം നേതാക്കന്മാരും പ്രവർത്തകരും നേതൃത്വത്തെ സമ്മർദ്ദം ചെലുത്തുന്നു. കേന്ദ്ര നേതാക്കൾക്കുമായിട്ട് ഈ വിഷയം അവർ പലപ്പോഴായി ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളിതിൽ കാണേണ്ടത്, കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായും ഈ ബി ജെ പിയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന k surendran ഈ ഇവരെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനോ എല്ലാ നേതാക്കന്മാരെയും ഒരുമിപ്പിക്കുന്നതിനോ ഉള്ള ശ്രമങ്ങൾ നടത്തിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത ആളുകൾ പാർട്ടി വിട്ടു പൊയ്ക്കോട്ടെ എന്നുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഇപ്പം നേരത്തെ സിബി തുടക്കത്തിൽ പറഞ്ഞല്ലോ കുറുവാ സംഘം എന്ന്. ശരിക്കും പറഞ്ഞാൽ കുറുവാ സംഘം തന്നെയാണ് അവർ. കുറുവാ സംഘം നേരിട്ടുള്ള ആളുകളെ ആക്രമിക്കുന്ന എന്ന് ഇവർ ആളുകളെ ആക്രമിക്കുകയല്ല, ആൾ ഇവരും ഇല്ല പ്രവർത്തകരെയും നേതാക്കന്മാരെയൊക്കെ ഇല്ലാതാക്കാനുള്ള ശ്രമം തന്നെ നടത്തുന്നത്. പിന്നെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു നമ്മളിൽ കാണേണ്ടത്. ഓരോ ഇലക്ഷനും ഓരോ നേതാക്കന്മാരുടെയും സാമ്പത്തിക ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കാഴ്ച കടന്നു പോകുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു സീറ്റിൽ ജയിക്കുക എന്നതല്ല, അവർ പണമുണ്ടാക്കുക എന്ന് മാത്രമാണ് ഓരോ ഇലക്ഷൻ ലക്ഷ്യമിടുന്നത്. ഇത് വലിയ അപകടമാണ്. കാരണം കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം എന്തായിരുന്നു? കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട് പാ ആ ആ സംഭവത്തിനടിസ്ഥാനമായ വൻതോതിലുള്ള കള്ളപ്പണം വന്നു എന്നാ. കേരളത്തിൽ വൻതോതിൽ കള്ളപ്പണം വന്നു എന്നുള്ളതാണ് മുൻ അവരുടെ പാർട്ടി ഓഫീസിലുള്ള ഒരു പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഓഫീസ് സെക്രട്ടറി ആയിരുന്ന ഒരാളുടെ വെളിപ്പെടുത്തലാണ്, നമ്മളുണ്ടാക്കിയതെന്നല്ല. ഇങ്ങനെ പണം ഒഴുക്കിക്കൊണ്ട് ഇലക്ഷനെ നേരിടുക, ഇലക്ഷനിൽ കുറേ പണം ഉണ്ടാവുക എന്നതിനപ്പുറത്തേക്ക് പ്രവർത്തകർക്കിടയിൽ ആവേശവും അതുപോലെ തന്നെ ഈ ഞങ്ങൾ ജയിക്കുമെന്ന ഒരു ബോധ്യവും ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി
അല്ല, തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിലും വേണ്ടെന്നുള്ളതാണ് ആവശ്യമെന്നുള്ള നിലപാടാണ്.
ആവശ്യമില്ല. ഇപ്പൊ സുരേന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് സ്ഥലത്തൊക്കെ മത്സരിച്ച ആളാണ്. ഇത്തവണ പിന്നെ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് നിർത്താതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാദേശികവാദം ഉയർത്തുക ചെയ്തത്. അങ്ങനെയാണ് കൃഷ്ണദാസിലേക്ക് വന്നത്. കൃഷ്ണ
ഇനി സാർ, അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സി കൃഷ്ണകുമാർ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരാനായിട്ട് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാരണം ഈ സി കൃഷ്ണകുമാറിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ കേന്ദ്ര നേതൃത്വവുമായിട്ട്, പ്രത്യേകിച്ച് കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറുമായിട്ടും അതോടൊപ്പം തന്നെ സംഘടനാ ചുമതലയുള്ള ബി എൽ സന്തോഷുമൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമാണുള്ളത്. അപ്പം ഈ k surendran പാലക്കാട് മത്സരിക്കാൻ വേണ്ടിയിട്ട് അതിയായ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അത് അതിനു വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. കാരണം പക്ഷേ ഏറ്റവും അവസാന നിമിഷം സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കേന്ദ്ര നേതൃത്വം ഇടപെട്ട്, അതായത് കെ സുരേന്ദ്രന്റെ തീരുമാനത്തെ പോലും മറികടന്നുകൊണ്ട് ആണ് ഈ സി കൃഷ്ണകുമാർ പാലക്കാട് സ്ഥാനാർത്ഥിയാകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതോടൊപ്പം തന്നെ മറ്റേ ഈ വയനാട് സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ള ആ, നവ്യ ഹരിദാസ്.
നവ്യ
നവ്യ ഹരിദാസിനെ സംബന്ധിച്ചിട്ട് അവർ K T രമേ M sorry M T രമേശിന്റെ നോമിനിയാണ്.
M T Ramesh
എം ടി രമേശിന്റെ നോമിനി എന്ന് പറയുമ്പോഴത്തേക്ക് അവരാകെ മത്സരിച്ചിട്ടുള്ളത് ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ആ, മ- മത്സരിച്ചിട്ടുള്ളത്.
ഇപ്പൊ കൗൺസിലറാണ്.
അപ്പൊ അങ്ങനെയുള്ള ഒരാളെയൊക്കെ കൊണ്ടുപോയി വയനാട് പോലെയുള്ള ഒരു പാർലമെന്റിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബി ജെ പി ഏത് തരത്തിൽ ചിന്തിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ?
അല്ല, ഇതിൽ ബി ജെ പിയിൽ ഇപ്പോൾ ഉണ്ടായതല്ല. ഇപ്പൊ നമുക്കറിയാലോ, കുറച്ച് മുന്നേ തന്നെ വലിയ വിഷയങ്ങളുണ്ടായി. അങ്ങനെയാണ് പാർട്ടിയിൽ പോലും ഇല്ലാതിരുന്ന കുമ്മനം രാജശേഖരനെ ഇത് പിന്നെ ഈ ബി ജെ പിയുടെ ചുമതലയിലേക്കൊക്കെ കൊണ്ടുവരുന്നത്. കുമ്മനം എല്ലാ ആളുകളായിട്ടും നന്നായി നല്ല ബന്ധത്തിൽ പോകുന്ന ഒരാൾ എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ ഈ സംഘപരിവാർ മറ്റ് സംഘടന സൗ- ഇതൊക്കെ പിന്നെ ചുമതലയൊക്കെ ഉണ്ടായിരുന്ന ആ കുമ്മനത്തിനെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി കൊണ്ടുവരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇവരെ കൂടി കൂട്ടിയിണച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ഇതിൽ ഗ്രൂപ്പിസം കൂടുതൽ ശക്തമാവുന്ന ആ ഒരു അവസ്ഥയാണ് കുമ്മനത്തിന് ഗവർണറൊക്കെ ആക്കുന്നത്. അപ്പം എന്താണ് ബി ജെ പിയിൽ യഥാർത്ഥം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ, ഇരുപക്ഷ നേതാക്കന്മാർ തമ്മിലുള്ള വലിയ അധികാരത്തിനുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ബി ജെ പി രക്ഷിക്കണമെങ്കിൽ ഈ കേരള ഘടകത്തെ പൂർണ്ണമായും പിരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കേരളത്തിൽ മറ്റ് ശാഖകളില്ലാതെ പ്രഖ്യാപിക്കേണ്ടി വരും. അല്ലാതെ ഈ പാർട്ടി രക്ഷപ്പെടുത്താൻ പറ്റില്ലെന്നേ. അപ്പം നമ്മൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ടി ബി ജെ പി രക്ഷിക്കാൻ വേണ്ടി പോകുന്നത്? ഞങ്ങൾ ബി ജെ പി രക്ഷിക്കാൻ വേണ്ടി പോകുന്നില്ല, മറിച്ച് കേരളത്തിലെ ബി ജെ പിയുടെ ഈ ദയനീയ അവസ്ഥയ്ക്ക് കാരണം വി മുരളീധരനും അതുപോലെ തന്നെ ആ, കെ സുരേന്ദ്രനും പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരാണ് എന്നുള്ളത് കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നവർ. ഇപ്പൊ പാലക്കാടൊക്കെ യഥാർത്ഥത്തിൽ അവർ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഒരു ആത്മപരിശോധന നടത്താൻ പോലും തയ്യാറാവില്ല എന്നാണ്. ഇപ്പം സുരേന്ദ്രൻ എന്താ പറഞ്ഞത്, ഞാൻ ഞാനിതാ രാജിവെക്കുവാണ്, അയ്യോ അച്ഛാ പോവല്ലേ എന്ന് പറഞ്ഞ് കുട്ടികൾ കരഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ രാജിവെക്കില്ല മക്കളെ, ഞാൻ പോകുന്നില്ല എന്ന് പറയും. ഇതൊക്കെ എന്തൊരു നാടകമാണ്! ഇത് ആർക്ക് വേണ്ടിയാണ് ഇയാൾ ഈ നാടകം കളിക്കുന്നത്?
എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, കാരണം കെ സുരേന്ദ്രൻ രാജിവെക്കുന്നില്ല, രാജ്യസന്നദ്ധത കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു എന്ന് പറഞ്ഞ ഉടനെ തന്നെ പ്രകാശ് ജാവദേക്കറുടെ പ്രതികരണം വരുന്നുണ്ട്. പ്രകാശ് ജാ
അല്ല, ഇതൊക്കെ ഇത് അവിടെയാണ് പറയുന്നത്, ഇവരൊക്കെ ഒത്തുചേർന്നുകൊണ്ട് ഈ ഈ ഈ നാടകം കളിക്കുന്നു. സാധാരണക്കാരായ പ്രവർത്തകരെ വല്ലാതെ വഞ്ചിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ ഈ സാധാ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശത്തിലായിരുന്നു ഇത്തവണ. കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് തവണയായി പാലക്കാട് രണ്ടാം സ്ഥാനത്തെത്തിയ ബി ജെ പി വളരെ ചെറിയ ഭൂരിപക്ഷത്തിൻ്റെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് മൂവായിരത്തി സംതിങ് വോട്ട് മാത്രമാണ് ഷാഫി കിട്ടിയിരുന്നത്. വളരെ ആത്മാർത്ഥമായി ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ടായിരം വോട്ടൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും ബി ജെ പിക്ക് ഇവിടെ ഒരു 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 മേൽവിലാസം ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. കാരണം തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പം സുരേഷ് ഗോപി അവിടെ ജയിച്ചതൊക്കെ വേറെയാണ്, വേറെ വഴിയിലൂടെയാണെന്നൊക്കെ അറിയാമെങ്കിൽ പോലും ബി ജെ പിക്ക് ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിട്ട് പോലും അത് കൊണ്ട് കലമുടച്ച് കളഞ്ഞു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ വിഷയം. അപ്പം ബി ജെ പി അവിടെ പിന്നെ ജയിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ രാഷ്ട്രീയം പറയുമ്പോൾ ജയിക്കരുത് പറയും. പക്ഷേ ബി ജെ പി പ്രവർത്തകരായത് പാലക്കാടുള്ള ബി ജെ പി പ്രവർത്തകർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് നമ്മൾ ആലോചിക്കണം. ആ മുനിസിപ്പൽ ഏരിയകളിലാണ് തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ്റെ വോട്ടെണ്ണിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സ്ഥലങ്ങളിലാണ് രാഹുൽ മാങ്കൂട്ടം അടിച്ചു കയറുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അപ്പൊ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവർ പരിശോധന നടത്തണം. ഈ കൃഷ്ണകുമാറിനെതിരെയും അതുപോലെ തന്നെ സുരേന്ദ്രനെതിരെയും ഒക്കെ അവിടെ വലിയ രീതിയിലുള്ള ജനവികാരം ഉണ്ടെന്ന് കാണണം.
അല്ല, ഈ പാലക്കാട് നഗരസഭയ്ക്കകത്ത് കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനി കൃഷ്ണകുമാർ മിനി കൃഷ്ണകുമാർ അവിടുത്തെ വിക വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണൊക്കെയാണ്. പക്ഷെ അവർക്കെതിരെയൊക്കെ ഭയങ്കര ശക്തമായ എതിർപ്പുകളാണ്. കാരണം ഇവര് ഒരു രാജാവ്, ഇവര് രാജാവാണ്, ബാക്കിയുള്ള എല്ലാവരും ഇവരുടെ പ്രജകളാണ് എന്നുള്ള രീതിയിലുള്ള, അല്ലെങ്കിൽ ഒരു അടിയാൻ കുടിയാൻ ബന്ധം എന്ന പോലെയുള്ള പെരുമാറ്റ രീതിയാണ് അവിടെയുള്ള ബി ജെ പി കൗൺസിലർമാരോടാണ് എന്നറിയാൻ സാധിക്കും.
പ്രജകളാണ്.
കാരണം വെച്ചാൽ ഇവർക്ക് പിടിയങ്ങ് കേന്ദ്രത്തിലാണ്, ഇവർക്ക് പിടിയങ്ങ് കേന്ദ്രത്തിലാണെന്നുള്ള ഒരു ധാർഷ്ട്യം, ആ ധാർഷ്ട്യത്തിനേറ്റ തിരിച്ചടിയാണ് ഈ ഇലക്ഷൻ.
അല്ല, പക്ഷേ ഈ കേ കേന്ദ്രത്തിൽ പിടിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ നമുക്ക് നോക്കൂ, ആർ എസ് എസിന് അത്യാവശ്യം നല്ല സംഘടനാ സെറ്റപ്പുള്ള ഒരു സ്ഥലമാണ് കേരളം. ഈ ഇവിടെ എന്താ സംഭവിച്ചത്? ഈ പാലക്കാട് സന്ദീപ് വാര്യരുമായി ഉണ്ടായ സന്ദീപ് വാര്യർ പാർട്ടി വിടുകയും അദ്ദേഹം വളരെ പരസ്യമായി കൃഷ്ണകുമാറിനെതിരെ നിലപാട് സ്വീകരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഇവർ ബി ജെ പി കരുതിയിരുന്നത് ആർ എസ് എസ് എങ്ങനെയെങ്കിലും ജയിപ്പിച്ചു കൊടുക്കുമെന്നായിരുന്നു. പാലക്കാട് യഥാർത്ഥത്തിൽ ആർ എസ് എസിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം സൃഷ്ടിച്ചതിന് ശേഷമാണ് അവസാന ഡേഞ്ചർ പോയിന്റ് നിൽക്കുമ്പോഴാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. സന്ദീപ് വാര്യരുമായിട്ട് വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇവർക്ക് എന്തുകൊണ്ടാണ് അത് പാച്ച് ചെയ്യാൻ പറ്റാതെ പോയത്? എവിടെയാണ് വിഷയം?
ധാർഷ്ട്യം.
അപ്പൊ ഈ ഈ പൊതുപ്രവർത്തകർ കാണിക്കേണ്ട ചില മര്യാദകളും ഒക്കെ ഉണ്ട്. അതൊന്നും കാണിക്കാതെ ഞങ്ങൾ വലിയ ആൾക്കാരാണെന്ന് പ്രഖ്യാപിച്ചു കൊണ്ടുവന്ന് ഈ സുരേന്ദ്രൻ ആൻഡ് കമ്പനി എന്നുള്ള പേരിലേക്ക് ബി ജെ പി എന്നൊക്കെ മാറ്റിയിട്ട് k Surendran ആൻഡ് കോ എന്ന് പറഞ്ഞിടുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
അല്ല അല്ല ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി രഘുനാഥ് എന്ന് പറയുന്ന ഒരു കണ്ണൂർ സ്വദേശിയായ ഒരു വ്യക്തി, അദ്ദേഹം കഴിഞ്ഞ ആറു മാസമായി പാലക്കാട് തമ്പടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിലെ ശിവരാമൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ കൗൺസിലർ പറയുന്നത് ഈ പി രഘുനാഥ് എന്ന് പറയുന്ന വ്യക്തിക്ക് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിന്റെ അതിർവരമ്പുകൾ പോലും അറിയാൻ പാടില്ല കഴിഞ്ഞ ആറു മാസമായിട്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി അവിടെ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെ ഏകോപിപ്പിക്കുമ്പോൾ ഇവർക്ക് വേണമെങ്കിൽ വേറൊരു കാര്യം കൂടി ചെയ്യാമായിരുന്നു. കാരണം പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷയാണല്ലോ ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ ഇതിനു മുമ്പ് അവിടെ മത്സരിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്.
അല്ല, അവരാണ് ഈ രണ്ടാം സ്ഥാനത്തെ കൊണ്ടുവന്നത്.
അല്ല അല്ല ഞാൻ പറഞ്ഞു, ഒന്നെങ്കിൽ അവരെ അവിടെ സ്ഥാനാർത്ഥിയാക്കും, പോട്ടെ, സ്ഥാനാർത്ഥിയാക്കിയില്ല, ഓക്കെ, എങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ചുമതല അവരെ ഏൽപ്പിക്കാമായിരുന്നല്ലോ. കാരണം അവർക്ക് ആ നിയോജക മണ്ഡലത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. അതിൽ കഴിഞ്ഞ ഒരു തവണ മുമ്പത്തെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അവർ പാലക്കാട് നിന്ന് മത്സരിച്ചിട്ടുള്ളതാണ്. നല്ല ശക്തമായ മത്സരമാണ് അവർ കാഴ്ചവെച്ചിട്ടുള്ളത്. അവരെ സംബന്ധിച്ച് അന്ന് അവിടെ പ്രവർത്തിച്ചിരുന്ന പ്രവർത്തകരുമൊക്കെ ആയിട്ടുള്ള ഒരു ബന്ധം അവരെ സംബന്ധിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ അതിനെയൊക്കെ ഏകോപിപ്പിക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ അവരെയൊക്കെ പൂർണ്ണമായും ഒതുക്കി നിർത്തിക്കൊണ്ട്, കാരണം ഇത് ഞാൻ പറഞ്ഞില്ല, കേന്ദ്രത്തിൽ നിന്ന് വരുന്ന തെരഞ്ഞെടുപ്പ് ഫണ്ട് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 കൊളാബറേഷൻ സംവിധാനമായിട്ട് ബി ജെ പിയുടെ ഈ നേതാക്കന്മാർ അധംപതിച്ചതിന്റെ ബാക്കി പത്രമാണ് അവിടെയുള്ള പ്രവർത്തകർ ഇത്തവണ കൊടുത്തിരിക്കുന്ന മറുപടി. അതല്ല എങ്കിൽ ആദ്യ ആറ് റൗണ്ടിൽ ഒരു തരത്തിലും കോൺഗ്രസ് ലീഡ് ചെയ്യാത്ത ഒരു സ്ഥലത്താണ് ആദ്യത്തെ രണ്ടാം റൗണ്ട് വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ലീഡ് ചെയ്തതെന്ന് നമ്മൾ വിചാരിക്കണം. ഇതെന്തൊരു എത്ര വലിയ പൊളിറ്റിക്കൽ ഗെയിമിംഗ് ആണ് അവിടെ നടന്നിട്ടുള്ളത്. കാരണം രാഹുലിനെ സംബന്ധിച്ചിട്ട് രാഹുൽ അവിടെ ശക്തമായ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ഈ ബി ജെ പിയും സി പി എമ്മും ഒന്നാണെന്നുള്ള കാര്യം കൂടെ നമ്മൾ വിചാരിക്കണം.
അല്ലാതെ അവിടെ അവിടെ ഈ യഥാർത്ഥത്തിൽ ഈ തുടക്കം തൊട്ട് തന്നെ ബി ജെ പിക്ക് കാലിടറി നമ്മളതിൽ കാണേണ്ടിയുണ്ടായിരുന്നു. ഇപ്പം ഇപ്പം ഇന്നിപ്പം അവരുടെ യോഗം നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് യോഗത്തിലുള്ള തീരുമാനം? പക്ഷേ ഈ യോഗത്തിൽ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ പങ്കെടുക്കുന്നില്ല. അപ്പോൾ ബി ജെ പിയിൽ വലിയ വലിയ പൊട്ടിത്തെറിയിലേക്ക് പോവാണ്. നമുക്ക് സന്ദീപ് വാര്യർ ഒരു നമ്മളൊരു ഒരു ഇരുപത്തഞ്ച് ദിവസം മുന്നേ നമുക്ക് ഒരിക്കൽ പോലും ആലോചിക്കാൻ പറ്റില്ല സന്ദീപ് വാര്യരെ പോലെ ഒരാൾ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് പോകുന്നു.
ഒരിക്കലും ഒരിക്കലും
ഇപ്പൊ ഞാൻ ഇപ്പം നമ്മൾ പിന്നെ കുറച്ചും കൂടി ആഴത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ പലരും പാർട്ടി വിടാൻ നിൽക്കുകയാണ്. ബി ജെ പിയിലുള്ള പല നേതാക്കന്മാർക്കും മടുത്തു കഴിഞ്ഞിരിക്കുന്നു. രണ്ടാം നിര നേതാക്കന്മാരിൽ പലരും ഈ നേതൃത്വത്തിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്.
സംഘടനാ പ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുമെന്നാണ് ചില നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ M T Ramesh M T Ramesh ഏതാണ്ട് മടുത്തു കഴിഞ്ഞു എന്നുള്ളത് തന്നെ. കൃഷ്ണദാസ് കൃഷ്ണദാസും എം ഈ എം ടി രമേശിനെ പോലുള്ള നേതാക്കന്മാരെല്ലാം ശരിക്കും മടുത്തിരിക്കുന്നു. സി കെ പത്മനാഭൻ എവിടെയുണ്ട്? അദ്ദേഹം ഈ പാർട്ടിയിൽ നിന്ന് വിട്ട പോലെയാണ്, ഒരു ബന്ധമില്ലാതായിരിക്കുന്നു. അതുകൊണ്ട് ഇവരെന്താണ് നടത്തുന്നതിനെ കുറിച്ചിട്ട് ഇവർക്ക് ഒരു ധാരണയുമില്ല. ഇവർക്ക് ഈ പാർട്ടിയുടെ ഏതെങ്കിലും തരത്തിൽ എങ്ങനെയെങ്കിലും തരത്തിൽ പച്ച പിടിക്കണമെന്ന് ഒരു ആഗ്രഹമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വിഷയം. അതുകൊണ്ട് ഇവർക്ക് ഇനിയെങ്കിലും ബോധ്യമില്ലെങ്കിൽ ചിലപ്പോൾ ശോഭാ സുരേന്ദ്രൻ പോലും കോൺഗ്രസിലെത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുവരും, ഒരു സംശയം വേണ്ട.
ഏതൊക്കെയായാലും കോഴിക്കോട് ഉയർന്ന പോസ്റ്റിന് ചില അർത്ഥങ്ങൾ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ മൂന്ന് പേരും, അതായത് വി മുരളീധരനും അതോടൊപ്പം പി രഘുനാഥും കെ സുരേന്ദ്രനുമൊക്കെ ബി ജെ പിയുടെ കുറുവാ സംഘമാണോ എന്ന് ബി ജെ പി പ്രവർത്തകർ തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.